കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും നിർമ്മാണം എവിടെയും എത്താതെ കിടക്കുകയാണ് angamaly- erumeli sabari rail പദ്ധതി. നിർമ്മാണ ചെലവിന്റെ പകുതി വഹിക്കാമെന്ന് കേരളം റെയിൽവേക്ക് കത്ത് നൽകിയേക്കുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മൂവായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയാണ് പദ്ധതിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റായി കണക്കാക്കിയിരുന്നത്. പദ്ധതി ചെലവ് പങ്കിടുമെന്ന് രേഖാമൂലമുള്ള ഉറപ്പോടെ എസ്റ്റിമേറ്റ് കൈമാറാൻ സംസ്ഥാനത്തോട് നേരത്തെ റെയിൽവേ നിർദ്ദേശിച്ചിരുന്നു. പദ്ധതി ചെലവ് പങ്കിടാൻ സംസ്ഥാനം തീരുമാനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംസ്ഥാന ബഡ്ജറ്റിൽ രണ്ടായിരം കോടി രൂപ കിഫ്ബി വഴി നീക്കിവെക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായിട്ടും പണി പൂർത്തിയാക്കാത്ത പദ്ധതി സാക്ഷാത്കരിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സംസ്ഥാനത്തിന് ഉറച്ച വികസന കാഴ്ചപ്പാട് ഇല്ലെന്നും മാറി മാറി വരുന്ന സർക്കാരുകൾ പല നിലപാടുകൾ എടുക്കുന്നുവെന്നുമാണ് റെയിൽവേ വിമർശനം ഉന്നയിച്ചത്. കോട്ടയം ജില്ലയിലെ രാമപുരം സ്റ്റേഷൻ വരെയുള്ള എഴുപത് കിലോമീറ്റർ റവന്യൂ വകുപ്പ് കല്ലിട്ട് തിരിച്ച് സ്ഥലമെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ട് ഇരുപത് വർഷമായി. ഈ സ്ഥലങ്ങൾ വിൽക്കാനോ ബാങ്ക് വായ്പ എടുക്കാനോ സ്ഥലമുടമകൾക്ക് കഴിയുന്നില്ല. പെരുമ്പാവൂർ കാലടി മേഖലയിലെ പ്ലൈവുഡ് നിർമ്മാണ അരി സംസ്കരണ വ്യവസായങ്ങൾക്കും പൈനാപ്പിൾ വ്യാപാരികൾക്കും ഇടുക്കി ജില്ലയ്ക്കും കിഴക്കൻ കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും റെയിൽവേ സൗകര്യം നൽകുന്ന അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി സമയബന്ധിതമായി നടപ്പാക്കുന്നത് കേരളത്തിന്റെ വികസനത്തിന് അത്യാവശ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മരവിപ്പിച്ച പദ്ധതിക്കായി ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ നൂറ് കോടി രൂപ വകയിരുത്തിയത്. ഇരുപത്തിയഞ്ച് ഹെക്ടറോളം സ്ഥലം ഏറ്റെടുക്കുകയും ഇരുന്നൂറ്റി അറുപത്തിനാല് കോടിയോളം രൂപയുടെ പ്രവൃത്തി നടത്തുകയും ചെയ്ത ശേഷം പദ്ധതി നിർത്തിവെച്ചു. അഭിപ്രായ വ്യത്യാസവും മെല്ലെ പോക്കും മൂലം രണ്ടായിരത്തി പത്തൊമ്പതിൽ പദ്ധതി മരവിപ്പിച്ചു. ഇതോടെ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി കല്ലിട്ട് തിരിച്ച ഭൂമിയിലെ ജനങ്ങളുടെ കാര്യം കഷ്ടത്തിലായി. എന്നാൽ ഇതിൽ അങ്കമാലി മുതൽ കാലടി വരെ റെയിലും പാകി ഒരു റെയിൽവേ സ്റ്റേഷനും ഒരു പാലവും പണിതു. ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരിക്കുകയാണ് ഇവിടെ. മദ്യവും മറ്റു ലഹരി വസ്തുക്കളും ഉപയോഗിക്കാനല്ലാതെ ഈ റെയിൽവേ സ്റ്റേഷനിൽ വേറെ ആരും പ്രവേശിക്കാറില്ല. അങ്കമാലി മുതൽ കാലടി വരെയുള്ള റെയിൽപാതയും ഒരു പാലവും കാലടിയിൽ സ്റ്റേഷനും നിർമ്മിച്ചു. പെരിയാറിന് കുറുകെയാണ് ഒരു കിലോമീറ്റർ നീളമുള്ള പാലം നിർമ്മിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ അങ്കമാലി മുതൽ രാമപുരം വരെയുള്ള എഴുപത് കിലോമീറ്റർ സർവേ പൂർത്തിയാക്കി. രാമപുരം വരെ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചെങ്കിലും ഇതിനിടയിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ ചിലർ കോടതിയെ സമീപിച്ചു. അലൈൻമെന്റിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യവും ഉയർന്നു. നാട്ടുകാർ എതിർത്തതോടെ കോട്ടയം ജില്ലയിലെ സർവേ രണ്ടായിരത്തി ഏഴിൽ നിർത്തി. പദ്ധതി പിന്നീട് മുന്നോട്ട് പോയില്ല. സ്ഥലമെടുപ്പിൽ ശക്തിയായ എതിർപ്പുണ്ടായതിനെ തുടർന്നാണ് പദ്ധതി നിർത്തിവെക്കുന്നത്. പദ്ധതി വൈകിയതോടെ ചെലവ് കൂടി. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം നടക്കുന്ന ഘട്ടത്തിൽ നിർമ്മാണ ചെലവ് മുഴുവൻ വഹിക്കാനാവില്ലെന്ന് റെയിൽവേ നിലപാടെടുത്തു. പദ്ധതി ചെലവിന്റെ പകുതി സംസ്ഥാന സർക്കാർ വഹിക്കണമെന്നായിരുന്നു റെയിൽവേയുടെ നിലപാട്.
ഔദ്യോഗികമായി ഈ പദ്ധതി അവസാനിച്ചിട്ടില്ല. എന്നാൽ തുടർ നിർമ്മാണത്തെപ്പറ്റി ഒരറിയിപ്പുമില്ലാത്ത സാഹചര്യമാണ് നിലവിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ ബഡ്ജറ്റിട്ട ഈ പദ്ധതിക്ക് രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി എണ്ണൂറ് കോടിയെങ്കിലും വേണമെന്നായി. പകുതി ചെലവ് കേന്ദ്രം വഹിക്കണമെന്ന് പലപ്പോഴായി കത്തയച്ചിട്ടും ഒരു മറുപടിയും പിന്നെ ഉണ്ടായില്ല. ഇടക്ക് കാലടിയിൽ പണിത റെയിൽവേ സ്റ്റേഷന് മുന്നിൽ റീത്ത് വെച്ച് പദ്ധതി മരവിപ്പിച്ചു എന്ന രീതിയിൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇനിയും അധികാരികളുടെ ചുവപ്പ് നാടയിൽ കുടുങ്ങി sabari rail പദ്ധതി ഇല്ലാതാകുമോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.